ഹലോ മക്കളെ, welcome back to Learnino. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡൻറ്റ് മെസ്സേജ് ചെയ്ത് ചോദിച്ച കാര്യമാണ്, KEAM എക്സാം എഴുതണം എന്നുണ്ട്, അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതുവരെ KEAM എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ കോച്ചിങ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പ്ലസ് ടു എക്സാം കഴിഞ്ഞിട്ട് ഇനി KEAM എക്സാം നമുക്കറിയാം ഏപ്രിലാണ്, നമുക്ക് ഡേറ്റും വന്നിട്ടുണ്ട്. അപ്പൊ ഒരു വൺ മന്ത് ഉണ്ട്, പഠിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമുക്ക് തരാനുള്ള ഒരു ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമ്മൾ പ്ലസ് വൺ എക്സാമിനും നല്ല രീതിയിൽ പഠിച്ചതാണ്, പ്ലസ് ടു എക്സാംസിന് വേണ്ടിയിട്ടും പഠിച്ച് നമ്മളിപ്പം ഫ്രഷ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ. പക്ഷേ KEAM എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. നിങ്ങൾ നോർമലി സ്കൂൾ എക്സാം എഴുതുന്നത് പോലെയല്ല KEAM എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇനി വരുന്ന ആ ഒരു വൺ മന്ത് നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് KEAM എക്സാം ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, നല്ലൊരു റാങ്കും നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ അതിന് കൃത്യമായിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പഠിക്കണം. ഓക്കെ, അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ലേണിനോയിലാണെങ്കിൽ നമ്മൾ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പൊ ഇതിൽ നമ്മൾ ഓരോ സബ്ജക്റ്റിലും ടോപ്പിക് വൈസ് വീഡിയോസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും ഏരിയ അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോയിട്ടുള്ള, പ്രത്യേകിച്ച് പ്ലസ് വണ്ണിന്റെ ടോപ്പിക്സ്, അത് കൃത്യമായി നോക്കിയെടുത്ത് പഠിക്കാം. പിന്നെ നമ്മൾ KEAM ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഓരോ യൂണിറ്റിനും വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഓരോ യൂണിറ്റും പെട്ടെന്ന് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും മാരത്തോൺ എം സി ക്യൂസും ഉണ്ട്. അതായത് നമ്മൾ KEAM എക്സാമിന്റെ പാറ്റേണിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസം ഓരോ യൂണിറ്റ് വെച്ചിട്ട് നമ്മൾ പഠിച്ചാൽ മതി. ഫിസിക്സിലൊരു യൂണിറ്റ്, കെമിസ്ട്രിയിലൊരു യൂണിറ്റ്, മാത്സിലൊരു യൂണിറ്റ്, ആ രീതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം സിലബസിൽ ഒരു എയ്റ്റീൻ യൂണിറ്റ്സ് ഒക്കെയാണ് വരുന്നത് അല്ലെ. അപ്പൊ അത്രയും ദിവസം കൊണ്ട് പഠിക്കാം. ഒപ്പം നമ്മൾ ഓരോ യൂണിറ്റിനും ടെസ്റ്റ് സീരീസ്, നിങ്ങൾക്ക് അറിയാം ഓൺലൈൻ ആയിട്ടാണ് എക്സാം. അപ്പോ നമുക്ക് ഇവിടെ പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കണം. ഒപ്പം തന്നെ നമുക്ക് ആ ടൈം ലിമിറ്റ് വെച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാനും പഠിക്കണം. അപ്പൊ അതിന് ഈ മോക്ക് ടെസ്റ്റുകൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ അങ്ങനെ പഠിക്കുക, കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് പഠിക്കുക, ടെസ്റ്റ് സീരീസും അറ്റംപ്റ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. ഒപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ മനസ്സിലാക്കുക, അപ്പോഴേ നമുക്ക് പാറ്റേൺ അറിയുള്ളൂ. അപ്പൊ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷനും നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ടൈം യൂസ് ചെയ്തിട്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടൈം യൂസ് ചെയ്തിട്ട് കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനൊക്കെ പുറമെ നമ്മളുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ ബുക്ക് ബണ്ടിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ objective maths, physics, chemistry, then P Y Q, ഇത് കഴിഞ്ഞ വർഷം ചോദിച്ച ചോദ്യങ്ങളുടെ ആൻസർ, സെലക്ടഡ് ക്വസ്റ്റ്യൻസിന്റെ സൊല്യൂഷൻ വരുന്ന ബുക്ക് ബണ്ടിലാണ്. അപ്പൊ ഈ ബുക്ക് ബണ്ടിലും ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, Learnino ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, then ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. Thank you.